അപ്പോൾ ഗൈസ്, നല്ലൊരു കിടിലം ബ്രസ് ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയലും കാര്യം കാണിച്ചു തരാം. റൂഫൊക്കെ നോക്ക്, ഒരു പൊടി പോലും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഫിനാൻസ്, ഓഫ്, നല്ല കിടിലം വണ്ടി കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ബ്രസ്സ കഴിഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കിടിലം വണ്ടി കാണിച്ചു തരാം. 2023 മോഡല് അർബൻ ക്രൂയിസർ, ടൊയോട്ടയുടെ വണ്ടിയാണ്. ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല, കാരണം നല്ല വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, യൂസും കുറവായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, ടൊയോട്ടയുടെ വണ്ടിയാട്ടോ. അങ്ങോട്ട് കയറിക്കൂടാ, നിർത്തിയിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ ഭയങ്കര ഹീറ്റാണ്. സീറ്റ് കവർ പോലും പൊളിച്ചിട്ടില്ല, ആ റെക്സിൻ്റെ മണം പോലും മാറിയിട്ടില്ല. അപ്പോൾ ഗൈസ്, വാഗനർ പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട് കേട്ടോ. വാഗനറിൽ കൂടുതലും ഓട്ടോമാറ്റിക് സ്ത്രീകളാണ് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ ഡ്രൈവ് ചെയ്യാനൊക്കെ കുറച്ച് പേടിയും കാര്യമുള്ള ആൾക്കാർക്ക് പറ്റിയതാ ഓട്ടോമാറ്റിക് വരുന്ന വാഗനറാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചേട്ടന് ട്രാവലർ ഉണ്ടോയെന്ന് വെച്ചിട്ട്. കിട്ടില്ല ട്രാവലർ, ഇതിൻ്റെ മോഡൽ എനിക്കറിയില്ല. AC വണ്ടിയാണ്, സെൻട്രൽ ഏസിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഇൻറ്റീരിയൽ കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്, പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തോന്നുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങളൊരു ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നോവ അവൈലബിൾ ആണ്. അപ്പോൾ hello guys, welcome back to M4 Muthu Talks. Guys, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ശ്രീരാമിൻ്റെ ഫിനാൻഷ്യലാണ്. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം, കോഴിക്കോട് ജില്ലയിലെ മഞ്ഞക്കുളത്താണ്. പയ്യോളിക്ക് ഏതാണ്ട് 9 കിലോമീറ്റർ അടുത്തുള്ളൊരു ലൊക്കേഷനാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 26 ഇവിടെ ലേലം നടക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഈ നിരത്തി വെച്ചിരിക്കുന്ന വണ്ടിയൊക്കെ ഇന്ന് ലേലം വിളിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബലേനോയുടെ വണ്ടിയാണ്. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറമുള്ള എറ്റിയോസാണ്. അപ്പോൾ ഓരോ വണ്ടിയുടെയും ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുമെങ്കിൽ മാത്രമേ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളും പറയുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. നിങ്ങൾ റോഡിൽ കാണുന്ന എല്ലാ വണ്ടിയും ഇവിടെ ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ചെറിയ നമ്മളവിടെ കാണുന്ന ബൈക്ക് മുതൽ നിങ്ങൾക്ക് മേലെ കാണുന്ന JCB വരെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ലേലത്തിൻ്റെ റൂൾസും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ ലേലം നടക്കുന്നത്. പക്ഷേ ഇന്ന് ബുധനാഴ്ചയാണ് ലേലം നടക്കുന്നത്. ഇന്ന് മെഗാ ലേലമായതുകൊണ്ട് തന്നെ ബുധനാഴ്ച 2025 ഫെബ്രുവരി 26-നാണ് ഈ ഒരു ലേലം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. സാധാരണയായിട്ട് ഇവിടെ ലേലം നടക്കുന്നത് വ്യാഴാഴ്ച മാത്രമാണ്. വ്യാഴാഴ്ച ലേലത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് ഇവിടുത്തെ റൂളും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ പേരും നിങ്ങളെ ആധാർ കാർഡും 20,000 രൂപ കെട്ടി വെച്ച് നിങ്ങൾക്ക് ഇവിടെ ലേലത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ലേലം വിളിച്ച് ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ആ വണ്ടിക്ക് വരുന്ന എമൗണ്ട് നിങ്ങൾ കെട്ടിയേക്കുന്ന 20,000 രൂപയും കഴിച്ച് ബാക്കി എമൗണ്ട് കെട്ടി നിങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾ ലേലം വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കെട്ടി വെക്കുന്ന 20,000 രൂപ നിങ്ങൾ അക്കൗണ്ട് ത്രൂ കൊടുത്തെങ്കിൽ നിങ്ങൾക്ക് 4 ദിവസം കൊണ്ട് അക്കൗണ്ടിലേക്ക് തിരിച്ച് അയച്ചു തരും. ഇനി നിങ്ങൾ ക്യാഷായിട്ട് കൊടുക്കുന്നെങ്കിൽ ക്യാഷായിട്ട് തന്നെ തിരിച്ചു തരും. അതാണ് ഇവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളും. ഇനിയിപ്പോൾ നിങ്ങളൊരു വണ്ടി ഇഷ്ടപ്പെട്ടു ലേലം വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 15 ദിവസം കൊണ്ട് ഇവരെ ഫിനാൻസിൻ തന്നെ ചെയ്തു തരും. നിങ്ങളെ ശ്രീരാമിൻ്റെ തന്നെ ഫിനാൻസ് ചെയ്തു തരും. ഇനി സപ്പോസ് നിങ്ങളെ പേരിൽ എന്തെങ്കിലും സിവിൽ സ്കോറും കാര്യങ്ങളും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കെട്ടി വെക്കുന്ന എമൗണ്ട് കിട്ടൂല. അത് ആദ്യം തന്നെ പറയണം. കാരണം ഒരുപാട് ആളുകൾ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം തുറന്നു പറയുന്നത്.
ഇനി നമുക്ക് ഓരോ വണ്ടിയുടെയും കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവിടുത്തെ വില നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ലേലം വിളി ആയതുകൊണ്ട് തന്നെ പല വിലക്കും വണ്ടി പോകും. അതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ മോഡലും വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഴിച്ചാൽ അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി, ഗ്രൗണ്ടിലെ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങ് ലാസ്റ്റ് തുടങ്ങാൻ ഡീസൽ ടിയാഗോ ഉണ്ട്, അതിനുശേഷം പെട്രോൾ ടിയാഗോ, EV Tiago ഉണ്ട്, അതേപോലെ തന്നെ മാരുതി സ്വിഫ്റ്റ് ഉണ്ട്. മാരുതി സ്വിഫ്റ്റിൻ്റെ 2012 മോഡലാണ് ഈ റെഡ് കളർ കാണുന്നത്. ഇതൊക്കെ VXI variant വരുന്നതാണ്. VXI ഉണ്ട്, VDI ഉണ്ട്, ZDI ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തുള്ള നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വണ്ടി നമ്പറും ഗ്ലാസ് കാണുന്ന നമ്പറും ജസ്റ്റ് പറഞ്ഞെടുത്താൽ മതി. ബലേനോ, അതേപോലെ തന്നെ എറ്റിയോസ് ടൊയോട്ട. അപ്പോൾ ഗൈസ്, ചെറിയൊരു ഫാമിലിക്കൊക്കെ ആവശ്യമായിട്ടുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ നമ്മളധികം ഇയോണൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ i10 ഇവിടെ ഉണ്ട് ഗൈസ്. ഹുണ്ടായി i10 രണ്ട് മോഡൽ വരുന്നുണ്ട്. ഇത് K10 ആണ് വരുന്നത്, ആൾട്ടോ K10. ഇത് ആൾട്ടോ K10 800 ആണ് വരുന്നത് ഗൈസ്. ഇതാണ് ഇത് വാഗനർ. അത്യാവശ്യം നല്ല വണ്ടിയൊക്കെ നീറ്റും കാര്യങ്ങളാണ്. പല ആൾക്കാരും പല കമൻറ്റും ഇടാറുണ്ട്. വണ്ടി നിങ്ങൾ എടുക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. കാരണം നിങ്ങളൊരു മെക്കാനിക്കിനെ കൂട്ടി വന്നിട്ട് വണ്ടിയുടെ എൻജിൻ കണ്ടീഷനും വണ്ടിയുടെ പാർട്സും കാര്യങ്ങളൊക്കെ നോക്കുക, റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ, അതുപോലെ തന്നെ വണ്ടി തട്ടുണ്ടോ മുട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കിയെടുക്കുക. നമ്മളെന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കുക, വീഡിയോ എടുക്കുന്നത്, അത് അപ്ലോഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വണ്ടിയുടെ ഞങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുക്കുക. പിന്നെ മെക്കാനിക്കിനെ കൂട്ടി വരിക. വണ്ടിയുടെ പെയിൻറ്റും കാര്യം കണ്ടിട്ട് നമ്മൾ വണ്ടിയെ വിലയിരുത്തരുത്. കാരണം വണ്ടിയാകുമ്പം തട്ടുമുട്ടും സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പം അതെന്തായാലും നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. അപ്പോൾ വാഗനറിൻ്റെ ഒരു ചാകര തന്നെ ഗൈസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ്, വാഗനർ പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട് കേട്ടോ. വാഗനറിൽ കൂടുതലും ഓട്ടോമാറ്റിക് സ്ത്രീകളാണ് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെ ഡ്രൈവ് ചെയ്യാനൊക്കെ കുറച്ച് പേടിയും കാര്യമുള്ള ആൾക്കാർക്ക് പറ്റിയതാ ഓട്ടോമാറ്റിക് വരുന്ന വാഗനറാണിത്. ഏതാ മോഡൽ എന്നറിയില്ല. പല കളറിലുള്ള വണ്ടികളുണ്ട്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുന്ന സെല്ലൂരി ഉണ്ട്. സെല്ലൂരിൻ്റെ തന്നെ പുതിയ മോഡൽ വണ്ടി ഇതവിടെ കിടക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്കിലുള്ള വണ്ടി കാണിച്ചു തരാം. അതിൽ കുറച്ചുകൂടെ പുതിയ പുതിയ വണ്ടികൾ 2022, 23, 24 വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളൊരു ഇന്നോവ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നോവ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേതാ മോഡൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്ലാസ്സിൽ നോക്കിയാൽ വേണ്ടി കാണാൻ വേണ്ടി പറ്റും. ഇത് 2007 മോഡൽ ഇന്നോവ ആണ് ഗൈസ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കുറേ പൊടി പിടിച്ചിട്ടാണുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടി ഫിനാൻസ് തെറ്റിയിട്ട് പിടിച്ചെടുക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ കുറേ കാലങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കുറച്ചുകൂടെ നീറ്റായി കിട്ടും. ഇത് 2011 മോഡൽ ഇന്നോവയാണ്. ഇതിൻ്റെ റേറ്റും കാര്യമൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ ഞാനൊരു നമ്പർ കൊടുക്കും. ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് മാനേജർ ഷൈജു എന്ന് പറഞ്ഞാൽ മൂപ്പരുടെ നമ്പറിൽ നിങ്ങൾ വിളിച്ചു നോക്കി. ഇത് ടാക്സി വണ്ടിയാണ്, 2012 തോന്നുന്നു. ഇത് 2013 ഗൈസ്. ഇതും ടാക്സി ആയിരിക്കും. നമ്പർ നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇതും ടാക്സി വണ്ടിയാണ്. ഇതും ടാക്സി വണ്ടി കേട്ടോ. 2013 മോഡൽ ഇന്നോവ. എനിക്ക് ഗൈസ് നല്ലൊരു കിടിലം വണ്ടി കാണിച്ചു തരാം, ബ്രെസ്സ. ഇതിൻ്റെ ഉള്ളൊക്കെ ജസ്റ്റ് കണ്ടു നോക്കി നല്ല. അപ്പോൾ ഗൈസ്, നല്ലൊരു കിടിലം ബ്രെസ്സ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയലും കാര്യം കാണിച്ചു തരാം. റൂഫൊക്കെ നോക്ക്, ഒരു പൊടി പോലും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഫിനാൻസ് തെറ്റിയിട്ട് പിടിച്ചെടുക്കുന്ന വണ്ടിയാണ്ട് തന്നെ ഓട്ടം കാര്യങ്ങളൊക്കെ കുറവാണ്.
ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പൈസയും ചിലവാക്കേണ്ട ആവശ്യമില്ല. വണ്ടി എടുത്ത് ഓടിച്ച് കൊണ്ടുപോട്ടെ. നല്ല കിടിലം വണ്ടി ഇതാ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ബോർഡിൽ ഗ്ലാസ് നമ്പർ നോക്കി കാണാൻ വേണ്ടി പറ്റും. BI ആണെല്ലാം വരുന്നത്. അപ്പോൾ വണ്ടി നോക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടെടുക്കുക. ഗ്ലാസ്സൊക്കെ മാറിയിട്ടുണ്ടോ, അതിനനുസരിച്ച് പൈസയും കാര്യങ്ങളൊക്കെ കുറയും. അപ്പോൾ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ചിട്ട് ഇവരെ നമ്പറിൽ ചോദിച്ചാൽ മാത്രം അവർ പറഞ്ഞുതരും. നമുക്ക് റേറ്റ് എന്തായാലും പറയാൻ പറ്റില്ല. ഇതാ, ഓഫ്, നല്ല കിടിലം വണ്ടി കേട്ടോ ഗൈസ്. ഫിനാൻസ് ഒക്കെ തെറ്റിയിട്ട് പിടിച്ചെടുക്കുന്ന വണ്ടിയാകുമ്പോൾ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. എത്രയാണോ ഫിനാൻസും കാര്യങ്ങളും വരുന്നത് ആ ഒരു എമൗണ്ടിലാണ് സാൻഡ്രോ പിന്നെ ലേലം വിളിച്ച് വണ്ടി കൊടുക്കുന്നുണ്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു ബ്രെസ്സ കഴിഞ്ഞ് മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കിടിലം വണ്ടി കാണിച്ചത് 2023 മോഡല് അർബൻ ക്രൂയിസർ, ടൊയോട്ടയുടെ വണ്ടിയാണ്. KL 56 X urban cruiser കാണാം. ഇത് 2000 എക്സ് എനിക്ക് തോന്നുന്നു 23 ആണെന്ന് തോന്നുന്നു. ഇത് കൊയിലാണ്ടി രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. നല്ല പെട്രോൾ വണ്ടി, കിടിലം വണ്ടി കേട്ടോ, നല്ല പുത്തൻ വണ്ടി. ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല, കാരണം നല്ല വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, യൂസും കുറവായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, ടൊയോട്ടയുടെ വണ്ടി കേട്ടോ. അങ്ങോട്ട് കയറിക്കൂടാ, നിർത്തിയിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ ഭയങ്കര ഹീറ്റാണ്. സീറ്റ് കവർ പോലും പൊളിച്ചിട്ടില്ല, ആ റെക്സിൻ്റെ മണം പോലും മാറിയിട്ടില്ല. അടുത്ത പുതിയ വണ്ടി കേട്ടോ ഗൈസ്. പിന്നെ ഡീസൽ വരുന്നത് നിസാൻ സണ്ണി സഡാനാണ്. നല്ല വണ്ടി കേട്ടോ, നല്ല ഞാൻ ഉപയോഗിച്ച വണ്ടിയാണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ടാക്സി അങ്ങനെയുള്ള വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാ മാരുതി സ്വിഫ്റ്റിൻ്റെ ഡിസയർ ഒന്നുണ്ട്, രണ്ടെണ്ണം. ഇത് പുതിയ മോഡൽ 2000 എനിക്കൊന്ന് ഗൈസ് 2014 13 മോഡൽ വണ്ടിയാണിത്. ഇതൊരു പഴയ മോഡൽ വണ്ടിയാണ് ഡിസയർ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചേട്ടന് ട്രാവലർ ഉണ്ടോയെന്ന് വെച്ചിട്ട്. ഗൈസ്, നല്ലൊരു കിടിലൻ ട്രാവലർ ഇതാ ഗൈസ്. അപ്പോൾ ഒരു ഓട്ടം കാര്യങ്ങളൊക്കെ പോകാൻ അങ്ങനെയുള്ള ഒരു വണ്ടിയാട്ടോ ഇത്. ലോക്കാണോ? ലോക്കല്ല. അപ്പോൾ ഗൈസ്, നല്ലൊരു കിടിലൻ ട്രാവലർ ഇതാ. ഇതിൻ്റെ മോഡൽ എനിക്കറിയില്ല. AC വണ്ടിയാണ്, സെൻട്രൽ ഏസിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഇൻറ്റീരിയൽ കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്, പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇതിൽ നിങ്ങൾ നമ്പർ ആർക്കെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ ഇത് ഏതാ മോഡൽ എന്ന് എനിക്കറിയില്ല, ഗ്ലാസ്സിൽ മോഡലും കാര്യമൊന്നും കാണുന്നില്ല കേട്ടോ. ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇപ്പോൾ ഇത് ഏതാ മോഡൽ എന്ന് എനിക്കറിയില്ല, ഗ്ലാസ്സിൽ മോഡലും കാര്യമൊന്നും കാണുന്നില്ല കേട്ടോ. ഗൈസ്, ഇനി അങ്ങോട്ട് ഇതാ മാരുതിൻ്റെ എക്കോ ഉണ്ട്, അതുപോലെ തന്നെ മാരുതിയുടെ ഒമ്നി ഉണ്ട്, പഴയ മോഡൽ വണ്ടികൾ. അപ്പോൾ ഒരു സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെയുള്ള വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതെടുക്കാൻ വേണ്ടി പറ്റും. ഇനി പാസഞ്ചർ ജീറ്റോ ഉണ്ട്, മഹീന്ദ്ര ജീറ്റോ ഇതിവിടെ കിടക്കുന്നു, മഹീന്ദ്ര മാക്സിമോ ഉണ്ട് ഗൈസ്. അതുപോലെ തന്നെ ടാറ്റ ഐറിസ്. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ടാറ്റ ഐറിസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ടാറ്റ ഐറിസിൻ്റെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ടാറ്റ ഐറിസ് ഉണ്ടോ എന്നുള്ളത്. 2014 മോഡൽ ടാറ്റ ഐറിസ് ഇവിടെ ഉണ്ട് ഗൈസ്. ഇതാ രണ്ട് വണ്ടിയുണ്ട്. ഇത് 2014-ഉം ഇത് 2013 മോഡൽ വണ്ടി കേട്ടോ ഗൈസ്. അപ്പോൾ രണ്ട് വണ്ടിയാണ് ഐറിസിൻ്റെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം ഗൈസ്. ഇനി ഹെവി ട്രക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഹെവി ട്രക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഐഷറിൻ്റെ ട്രിപ്പർ ഉണ്ട്. ഐഷറിൻ്റെ തന്നെ സാധാ ബോഡി വണ്ടിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഓൺ റോഡ് ഒരു 30 ലക്ഷം റുപ്യൊക്കെ മേലെ വില വരുന്ന വണ്ടിയാണ്. ഇതൊക്കെ ഇവിടുന്ന് കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് വണ്ടിയൊക്കെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. നമുക്ക് വണ്ടിയുടെ വിലയും കാര്യം പറയാൻ പറ്റില്ല, കാരണം ഇത് ലേലം വിളിയായതുകൊണ്ട് തന്നെ ഫിക്സ്ഡ് റേറ്റ് ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ഇത്രയും നേരം വീഡിയോ എടുത്ത് സഹായിച്ചു തന്ന അതിനാണ് ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ മോനാണ്. ഇത്രയല്ലേ പഠിക്കുന്നത്? ഇവൻ്റെ ഒരു യൂട്യൂബർ, ഇവൻ്റെ ചാനലുണ്ട്. അപ്പോൾ ഇനി നിങ്ങളൊരു പിക്കപ്പാണ് നോക്കുന്നെങ്കിൽ അശോക് ലേലൻ്റെ ദോസ്ത് പിക്കപ്പ് ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ പിക്കപ്പ് വരുന്ന അശോക് ലേലൻ്റെ ദോസ്താട്ടോ ഇവിടെ ഉള്ളത്. 1 2 3 4 5 6 8 വണ്ടിയോളം ദോസ്തിൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ അശോക് ലേലൻ്റെ ദോസ്ത് പോലെ തന്നെ ഇവിടെ മഹീന്ദ്ര ബൊലേറോ ഉണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ സുസുക്കി ക്യാരി ഉണ്ട്. അതുപോലെ തന്നെ മഹീന്ദ്ര ബൊലേറോ പിക്കപ്പ് ഉണ്ട്. ടാറ്റ വിൻട്ര V10 ഉണ്ട്. അശോക് ലേലൻ്റെ പഴയ മോഡൽ വണ്ടികളുണ്ട്. മഹീന്ദ്ര ജീറ്റോൻ്റെ രണ്ട് പിക്കപ്പാണുള്ളത്. ഇനി അശോക് ലേലൻ്റെ കൂടെ അടിച്ച വണ്ടിയുണ്ട്. ഇതിന് എന്താ പേര് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അതേപോലെ തന്നെ ഓട്ടോ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2 4 6 ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അതൊക്കെ പിടിച്ചിട്ട വണ്ടിയാണ്. കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നെടുത്തുണ്ടോ കേട്ടോ. അപ്പോൾ കാർ ഇതാ ലേലം വിളിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് ബലേനോ. അപ്പോൾ റാമ്പിലോട്ട് വരും കേട്ടോ അത്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കര വെയിലാണ്, ഞാൻ രാവിലെ വന്നതാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഉച്ചയായി. അപ്പോൾ ഗൈസ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക് ഗൈസ്.
വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ
അപ്പോൾ ഗൈസ് ലേലം വിളി ആരംഭിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യത്തെ വണ്ടി ഇതാ റാമ്പിലൊക്കെ വന്നിരിക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് വണ്ടി. എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്ത് വേറൊരു യൂട്യൂബർ കൂടെ ഉണ്ട്, റൌഫ് പാലച്ചോട്.
അല്ല, എനിക്കെന്തോ
അപ്പോൾ ഗൈസ് രണ്ടാമത്തെ വണ്ടി റാമ്പിലോട്ട് കയറ്റിയിരിക്കുക കേട്ടോ.
റേറ്റ് ഒന്നും കൂടുതലില്ല.
2019 മോഡല് ദോസ്ത്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ സുഹൃത്ത് റൌഫ് കേട്ടോ. എന്നെ വളർത്തിയ യൂട്യൂബറാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. റൂഫ് ബ്ലോഗർ എന്നാട്ടോ പേര്.
എല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടെ.
അത് നേരത്തെ ഒന്ന് കിട്ടി.
അപ്പോൾ ഗൈസ് അടുത്ത വണ്ടി ഇതാ റാമ്പിലേക്ക് വന്നിരിക്കുകയാണ്. 2020 മോഡല്. അപ്പോൾ ഇതിന് മുമ്പ് കയറിയ വണ്ടി ലേലം വിളിച്ചിട്ട് ഇതാ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ്. അടുത്ത വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ് ഈ കാണുന്ന വണ്ടിയൊക്കെ കഴിഞ്ഞ ലേലത്തിൽ വിളിച്ച വണ്ടികളാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇനി വിളിക്കാനിരിക്കുന്ന വണ്ടിയാണ്. ആ നമ്പറിട്ട എല്ലാ വണ്ടികളും അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നിങ്ങൾ റോഡിൽ കാണുന്ന എല്ലാ വെഹിക്കിളും ഇവിടെ ലേലത്തിൽ ഉണ്ടാവും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അപ്പോൾ ഗൈസ്, ഇതാ മൂന്നാമത്തെ വണ്ടി ഇതാ റാമ്പിലായിട്ട് വന്നിരിക്കുകയാണ്. അശോക് ലേലാൻഡ് ദോസ്താണ് വണ്ടി.
മൂന്നെണ്ണല്ല, നാലാമത്തെ. ഇതാ, ഇത് നോക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കണ്ടോ, യൂട്യൂബ് വരുമാനം കൊണ്ടുണ്ടാക്കിയ ഒരു iPhone 16 Pro അല്ല ഇറക്കി. എവിടെ ഫോൺ ഏതാ? എൻ്റെ മോനെ, കളി തന്നെ.
ഈ രണ്ട് ക്യാമറ ഉണ്ട് പ്രത്യേക നോക്കി.
നല്ല വരുമാനം. ഗൾഫൊക്കെ നിർത്തിയില്ലേ?
ഇത് നോക്ക്. ഈ രണ്ട് ക്യാമറ ക്ലിയർ നോക്കി.
രണ്ട് ക്യാമറ ഒക്കെ എടുക്കുന്ന നീ. അത് ചാത്തനാക്കി ഇത് ഒറിജിനൽ. അപ്പോൾ കഴിച്ച് അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി, ഗ്രൗണ്ടിലെ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അങ്ങ് ലാസ്റ്റ് തുടങ്ങാൻ ഡീസൽ ടിയാഗോ ഉണ്ട്, അതിനുശേഷം പെട്രോൾ ടിയാഗോ, EV Tiago ഉണ്ട്. അതേപോലെ തന്നെ മാരുതി സ്വിഫ്റ്റ് ഉണ്ട്. മാരുതി സ്വിഫ്റ്റിൻ്റെ 2012 മോഡലാണ് ഈ റെഡ് കളർ കാണുന്നത്. ഇതൊക്കെ VXI variant വരുന്നതാണ്. VXI ഉണ്ട്, VDI ഉണ്ട്, ZDI ഉണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയോ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തുള്ള നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വണ്ടി നമ്പറും ഗ്ലാസ് കാണുന്ന നമ്പറും ജസ്റ്റ് പറഞ്ഞെടുത്താൽ മതി. ബലേനോ, അതേപോലെ തന്നെ എറ്റിയോസ്, ടൊയോട്ട എറ്റിയോസ്.